എൻ്റെ പേര് അപർണ എസ്. Kerala P S C നടത്തിയ സാനിറ്ററി കെമിസ്റ്റ് എക്സാമിൽ എനിക്ക് തേർഡ് റാങ്ക് നേടാൻ കഴിഞ്ഞു. ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ Kerala P S സിക്ക് വേണ്ടി ആദ്യമായി പ്രിപ്പയർ ചെയ്യുന്നത്. ആ സമയത്ത് എഴുതിയ എക്സാംസിൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചെങ്കിലും ജോലി കിട്ടത്തക്ക വിധത്തിലുള്ള ഒരു ഉയർന്ന റാങ്ക് ഉണ്ടായിരുന്നില്ല. ഞാനൊരു പ്രോപ്പർ സ്റ്റഡി പ്ലാനോട് കൂടിയായിരുന്നില്ല പഠിച്ചിരുന്നത്. ഞാൻ സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നോട്ട്സിന് വേണ്ടിയിട്ട് സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളോ അതുപോലെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മാസ്റ്റർ കീ അക്കാഡമി സിക്സ്റ്റി ഡേയ്സിൻ്റെ ഒരു സ്റ്റഡി പ്ലാൻ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റഡി പ്ലാൻ ഞാൻ നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. സിലബസിലെ ഓരോ ടോപ്പിക്സും നന്നായിട്ടാണ് അവർ ക്ലാസ് എടുത്ത് തന്നത്. ഓരോ ടോപ്പിക്സിൻ്റെയും നോട്ട്സ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് മാസ്റ്റർ കീയുടെ വീഡിയോസ് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. ഇതുകൂടാതെ ഞാൻ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്കുകളും ഓൺലൈൻ റിസോഴ്സസും മറ്റും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ടോപ്പിക്സിൻ്റെയും മോക്ക് ടെസ്റ്റുകൾ മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു. മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നതാണ് നമുക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയൊരു ഫാക്ടറാണ്.